പരിശുദ്ധ കന്യാമറിയം ഈശോയെ ലോകത്തിന് നൽകുക മാത്രമല്ല, അവിടുത്തോടൊപ്പം രക്ഷാകര യാത്രയിൽ പങ്കാളിയായിക്കൊണ്ട് ക്രിസ്തുവിന്റെ സഹനത്തെ തന്റേതുകൂടിയായി പരിണമിപ്പിക്കുകയാണ് ചെയ്തത്. അപ്രകാരം ക്രിസ്തുവിന്റെ സഹനത്തിൽ നമുക്കും പങ്കുകാരാകാമെന്ന് അമ്മ പഠിപ്പിച്ചു. മാതാവിന്റെ വിമലഹൃദയത്തിന് കേരളസഭയെ പ്രതിഷ്ഠിക്കുമ്പോൾ കേരളസഭയ്ക്ക് അമ്മയുടെ സംരക്ഷണം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, അമ്മയെപ്പോലെ ക്രിസ്തു രഹസ്യത്തിന്റെ ഭാഗഭാക്കുകളായി തീരുന്നതിനും നമുക്ക് കഴിയുമെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop ഉം KCBC അധ്യക്ഷനുമായ കർദിനാൾ മാർ ജോർജ് alencherry പറഞ്ഞു. ഈ നവീകരണകാലം നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പമുള്ള ക്രിസ്തുവാനുകരണമായി ഭവിക്കട്ടെയെന്ന് KCBCയുടെ ആഭിമുഖ്യത്തിൽ കേരളസഭ നവീകരണാചരണത്തിന്റെ ഭാഗമായുള്ള വിമലഹൃദയ പ്രതിഷ്ഠ പാലാരിവട്ടം POCയിൽ നടത്തിക്കൊണ്ട് KCBC അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് alencherry പ്രസ്താവിച്ചു. കോഴിക്കോട്, കൊടുങ്ങല്ലൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നുള്ള ദീപശിഖകൾക്ക് ആദ്യമേ സ്വീകരണം നൽകി. കേരളസഭാ നവീകരണം ചെയർമാൻ bishop സാമുവൽ മാർ ഐറേനിയൂസ് ദീപശിഖ ക്യാപ്റ്റന്മാരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ആർച്ച് bishop ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കർദിനാൾ മാർ George alencherry, bishop Mar Irenaeus, KCBC Deputy Secretary General Father Jacob G Palakkappilly, KRLCC Deputy Secretary Father Thomas തറയിൽ എന്നിവർ സഹകാർമ്മികരായി. Programme coordinator Reverend Doctor Stanley Mathirappilly നന്ദി പറഞ്ഞു. shekinah news, Kochi.